പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് K D R B Guruvayur ദേവസ്വത്തിൽ L D clerk, ഹെൽപ്പർ, സാനിറ്റേഷൻ വർക്കർ, ഗാർഡനർ, L D ടൈപ്പിസ്റ്റ്, പ്ലംബർ, ലാമ്പ് ക്ലീനർ, റൂം ബോയ്, work superintendent തുടങ്ങിയ മുപ്പത്തെട്ട് തസ്തികയിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. ഇരുപത്തി മൂവായിരം മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ വരെ ശമ്പള സ്കെയിലിൽ ജോലി നേടാൻ താൽപ്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പന്ത്രണ്ട് വൈകിട്ട് അഞ്ച് മണി വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഏപ്രിൽ ഇരുപത്തി ഒൻപതിനായിരുന്നു ഡേറ്റ്, ലാസ്റ്റ് ഡേറ്റ്. അത് നീട്ടിയിട്ടുണ്ട്, മെയ് പന്ത്രണ്ടിന് ലേക്ക് നീട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. കാറ്റഗറി നമ്പർ ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോവർ ഡിവിഷൻ ക്ലർക്ക് ഒന്ന് തുടങ്ങി മുപ്പത്തെട്ട് തസ്തികകൾ വരെ വരെയുണ്ട്. മുപ്പത്തി അഞ്ച് തസ്തികകൾ, മുപ്പത്തിയെട്ട് തസ്തികകൾ വരെ ഉണ്ട്. അത് ഓരോന്നും തുറന്ന് നോക്കാം. ഓരോന്നും നമുക്ക് നോക്കാം. Lower division clerk, helper, sanitation worker, ഗാർഡനർ, cowboy, lift boy, റൂം ബോയ്, പ്ലംബർ, livestock inspector, veterinary surgeon, L D typist, assistant lineman, Shantikar in Keezhadam temple, ലാമ്പ് ക്ലീനർ, Kala Kalanilayam superintendent, Krishnattam costume maker, Krishnattam green room servant, talam player, teacher maddalam teacher thimila, work superintendent, അനാ അനാച്ചമയ സഹായി ആനച്ചമയ സഹായി, assistant librarian, computer operator, computer special assistant, deputy system administrator, junior public health nurse, medical officer ആയ തുടങ്ങിയ മദ്ദളം പ്ലെയർ വരെയുള്ള ആകെ മുപ്പത്തെട്ട് തസ്തികയിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. ഇത് ഓരോന്നും ഓരോന്നും തുറന്ന് അതിൻ്റെ യോഗ്യതകൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷ അപ്ലൈ ചെയ്യുക. നമുക്ക് ആദ്യം തന്നെ എക്സാമ്പിളായിട്ട് ലോവർ ഡിവിഷൻ ക്ലർക്കിൻ്റെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ വെബ്സൈറ്റിൽ കയറി ഓരോന്നും ഓപ്പൺ ചെയ്ത് യോഗ്യത ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അപ്ലൈ ചെയ്യണം. നമുക്കത് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം.
ഗുരുവായൂർ ദേവസ്വത്തിൽ ലോവർ ഡിവിഷൻ ക്ലാർക്ക് തസ്തികയിൽ നിലവിലുള്ള മുപ്പത്താറ് ഒഴിവുകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് ദൈവത്തിലും ക്ഷേത്രാചാരങ്ങളിലും വിശ്വാസമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot K D R B dot Kerala dot G O V dot ഇന്നിലൂടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഓൺലൈനായി സമർപ്പിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഇതിനോടകം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. Category number zero zero one bar രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തസ്തികയുടെ പേര് ലോവർ ഡിവിഷൻ ക്ലർക്ക്. ദേവസ്വം ബോർഡിൻ്റെ പേര് ഗുരുവായൂർ ദേവസ്വം. ശമ്പള സ്കെയിൽ ഇരുപത്താറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെ. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യം. സ്കിൽസ് ഓർ എസെൻഷ്യൽസ് കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഒഴിവുകളുടെ എണ്ണം നിലവിൽ മുപ്പത്താറ് ഒഴിവുകളുണ്ട്. ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് ഏറ്റവും കുറഞ്ഞത് ഒരു വർഷവും ഏറ്റവും കൂടിയത് മൂന്ന് വർഷവും നിലവിലിരിക്കുന്നതാണ്. എന്നാൽ ഒരു വർഷത്തിന് ശേഷം ഇതേ ഉദ്യോഗത്തിന് ഒരു പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ ആ തീയതി മുതൽ ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിന് പ്രാബല്യം ഉണ്ടായിരിക്കുന്നതല്ല. മുകളിൽ കാണിച്ചിട്ടുള്ള ഒഴിവുകളിലേക്കും ലിസ്റ്റ് പ്രാബല്യത്തിലിരിക്കുമ്പോൾ എഴുതി അറിയിക്കപ്പെടുന്ന കൂടുതൽ ഒഴിവുകളിലേക്കും ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തുന്നതാണ്. നിയമന രീതി നേരിട്ടുള്ള നിയമനം. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ. ഏജ് റിലാക്സേഷൻ ഉള്ളവർക്ക് അത് കിട്ടുന്നതാണ്. പരീക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപ, എസ് സി ഇരുന്നൂറ്റമ്പത്, എസ് ടി ഇരുന്നൂറ്റൻപത്, ഒ ബി സി അഞ്ഞൂറ്, ജനറൽ ഇ ഡബ്ല്യു എസ് അഞ്ഞൂറ്. ദേവസ്വം ബോർഡ് കേരള ദേവസ്വം ബോർഡിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള വെബ് പോർട്ടലിൻ്റെ പേയ്മെൻറ്റ് ഗേറ്റ് വേ വഴി ഓൺലൈനായി തുക അടയ്ക്കേണ്ടതാണ്. ഇൻസ്ട്രക്ഷൻസ് കുറേ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയെടുക്കുക. അപേക്ഷ അയക്കേണ്ട വിധം വെബ്സൈറ്റിൽ കയറി അപ്ലൈ now എന്ന അപ്ലൈ ഓൺലൈൻ എന്ന ലിങ്കിലൂടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഉദ്യോഗാർത്ഥികൾക്ക് തങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ മൂന്ന് മാസത്തിനകം എടുത്തതായിരിക്കണം. ഒരിക്കൽ അപ്ലോഡ് ചെയ്ത ഫോട്ടോ തുടർന്നുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിന് ഉപയോഗിക്കാവുന്നതാണ്. പ്രൊഫൈലിലെ പ്രിൻ്റ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഉദ്യോഗാർത്ഥിക്ക് താൻ സമർപ്പിച്ച അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. പാസ്വേഡ് രഹസ്യമായി സൂക്ഷിക്കേണ്ടതും പ്രൊഫൈലിൽ നൽകിയിരിക്കുന്ന വ്യക്തിഗത വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതും ഉദ്യോഗാർത്ഥിയുടെ ചുമതലയാണ്.
കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, അതെല്ലാം നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ. അപേക്ഷ സമർപ്പിക്കേണ്ട മേൽവിലാസം W W W dot K D R B dot Kerala dot G O V dot in. Photo I D card ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾക്ക് വിജ്ഞാപനത്തിലെ പാർട്ട് ടൂവിൽ കൊടുത്തിരിക്കുന്ന പൊതുവ്യവസ്ഥകൾ നിർബന്ധമായും നോക്കുക എന്ന് സെക്രട്ടറി. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ മുപ്പത്തെട്ട് വരെയുള്ള എല്ലാ തസ്തികകളുടെയും നോട്ടിഫിക്കേഷൻ ഒന്ന് തുറന്ന് നോക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായത്, നിങ്ങൾ ഹിന്ദു ആണെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളതുമാണെങ്കിൽ വേഗം തന്നെ അപേക്ഷ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വേഗം തന്നെ വരാം. Thank you for watching.